നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസൺ ആവേശകരമായി പുരോഗമിക്കുകയാണ്. ടീമുകളെല്ലാം ഒന്നിനൊന്ന് മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോൾ പോരാട്ടം തീപാറുകയാണെന്ന് പറയാം. എന്നാൽ ആരാധകരെ നിരാശപ്പെടുത്തുന്നത് ചില പ്രധാന ടീമുകളുടെ മോശം പ്രകടനമാണ്. ഇതിൽ എടുത്തു പറയേണ്ട ടീമുകളിലൊന്ന് രാജസ്ഥാൻ റോയൽസ് ആണ്. മലയാളി താരം sanju samson നയിക്കുന്ന രാജസ്ഥാൻ കഴിഞ്ഞ സീസണുകളിലെല്ലാം ഭേദപ്പെട്ട പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇത്തവണ രാഹുൽ ദ്രാവിഡ് പരിശീലന സ്ഥാനത്തേക്ക് എത്തിയതോടെ രാജസ്ഥാൻ കിരീടത്തിലേക്ക് എത്തുമെന്ന പ്രതീക്ഷ ആരാധകർക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ടീമിന്റെ പ്രകടനം പിന്നോട്ടാകുന്നതാണ് കാണാൻ സാധിക്കുന്നത്. പരിക്കും മോശം ഫോമും അഭിപ്രായ ഭിന്നതയുമെല്ലാം രാജസ്ഥാനെ തളർത്തുകയാണ്. എട്ട് മത്സരത്തിൽ ആകെ രണ്ട് ജയം മാത്രമാണ് രാജസ്ഥാൻ ജയിച്ചത്. ആറിലും തോറ്റ രാജസ്ഥാൻ എട്ടാം സ്ഥാനത്താണ് ഉള്ളത്. ഇനി പ്ലേ ഓഫിലേക്ക് എത്തുക രാജസ്ഥാനെ സംബന്ധിച്ച് വലിയ പ്രയാസം തന്നെയാണ്. ടീമിന്റെ തോൽവികളെക്കാൾ ഏറെ ദ്രാവിഡും സഞ്ജുവും തമ്മിലുള്ള ഭിന്നതയാണ് ആരാധകരെ നിരാശപ്പെടുത്തുന്നത്. സഞ്ജുവിനെ ഒതുക്കാനുള്ള നീക്കം രാജസ്ഥാനിൽ ശക്തമായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. സഞ്ജുവിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റി റിയാൻ പരാഗിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനാണ് രാജസ്ഥാന്റെ പദ്ധതി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സഞ്ജുവിന്റെ ശരീരഭാഷയിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നുമെല്ലാം തന്നെ വ്യക്തവുമാണ് ഇക്കാര്യങ്ങൾ. സഞ്ജുവിനേറ്റ പരിക്കിനെ ചൊല്ലി പോലും ഇപ്പോൾ ആരാധകർ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത് രാജസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായ സമ്മർദ്ദം കൊണ്ടാണോ സഞ്ജുവിന് ഇത്തരത്തിൽ പരിക്കേറ്റത് എന്ന് പോലും ആരാധകർ ചോദിക്കുകയാണ്. മാത്രമല്ല, റിയാൻ പരാഗിന് നൽകുന്ന അമിത പരിഗണനയും സഞ്ജുവിന്റെ ഈ തരത്തിലുള്ള പിന്നോട്ട് പോക്കിനെ അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ചർച്ചയാകുന്നുണ്ട്. രാജസ്ഥാന്റെ നായകസ്ഥാനം നിലനിർത്താൻ സഞ്ജുവിന് ഇനി ചില കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടതായുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് ഈ ഘട്ടത്തിൽ നോക്കേണ്ടത്. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച നിലവിൽ പ്ലേ ഓഫ് പ്രതീക്ഷ അവസാനിച്ചിരിക്കുകയാണെന്ന് തന്നെ പറയാം. തുടർ ജയങ്ങൾ നേടുകയും മറ്റു ടീമുകളുടെ ഫലം അനുകൂലമാവുകയും ചെയ്യാത്ത പക്ഷം ഇത്തവണ രാജസ്ഥാന് പ്ലേ ഓഫ് സീറ്റ് നേടുക ബുദ്ധിമുട്ടാണ്. എന്നാൽ രാജസ്ഥാൻ പ്ലേ ഓഫിലേക്ക് എത്തേണ്ടത് സഞ്ജുവിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഈ സീസണിൽ രാജസ്ഥാൻ പ്ലേ ഓഫിൽ എത്തിയെങ്കിൽ വലിയ അഴിച്ചുപണിയിലേക്ക് രാജസ്ഥാൻ പോകും. സഞ്ജുവിനെ രാജസ്ഥാന്റെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റാൻ ടീം തയ്യാറാകുമെന്ന് ഉറപ്പാണ്. അജിൻക്യ രഹാനെ, സ്റ്റീവ് സ്മിത്ത് തുടങ്ങി പല സൂപ്പർ താരങ്ങളെയും നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുള്ള ടീമാണ് രാജസ്ഥാൻ. സഞ്ജുവിനെ ഇടയ്ക്കിടെ പരിക്കും വേട്ടയാടുകയാണ്. ഈ സാഹചര്യത്തിൽ റിയാൻ പരാഗിനെ നായകസ്ഥാനത്തേക്ക് വളർത്തിക്കൊണ്ടുവരാൻ ടീം താല്പര്യം കാട്ടിയേക്കുമെന്നാണ് അറിയുന്നത്. ഇതൊഴിവാക്കാൻ രാജസ്ഥാനെ പ്ലേ ഓഫിലേക്ക് എത്തിക്കാൻ സഞ്ജുവിന് സാധിക്കേണ്ടതായുണ്ട്. റിയാൻ പരാഗിന്റെ കീഴിൽ രാജസ്ഥാൻ വളരെ മോശം അവസ്ഥയിലാണ് കാണപ്പെട്ടത്. ടീമിന്റെ ഒരു ഘടനയെ തന്നെ സാരമായി ബാധിക്കുകയാണ് റിയാൻ പരാഗിന്റെ ക്യാപ്റ്റൻസി. മാത്രമല്ല, പരാഗിന്റെ സഹതാരങ്ങളുടെ സമീപനവും അത്ര നല്ലതല്ല എന്നാണ് മറ്റ് കളിക്കാരുടെ പെരുമാറ്റത്തിൽ നിന്ന് പോലും മനസ്സിലാക്കുന്നത്. sanju samson വെടിക്കെട്ട് ബാറ്ററാണെന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല നല്ല ക്യാപ്റ്റനുമാണ്. ഈ ഒരു സീസൺ ഒഴിച്ചു കഴിഞ്ഞാൽ sanju samson ക്യാപ്റ്റനായ ശേഷമുള്ള രാജസ്ഥാന്റെ ഗ്രാഫ് ഉയർന്നു തന്നെ നിന്നിട്ടുമുണ്ട്. ഒരു തവണ ഫൈനലിലും മറ്റൊരു തവണ പ്ലേ ഓഫ് കടന്ന് സെമിയിലേക്ക് എത്തിയതും സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയിലായിരുന്നു. മികച്ച റെക്കോർഡുകളും സഞ്ജുവിന് അവകാശപ്പെടാൻ അതുകൊണ്ട് തന്നെ ഉണ്ട്. എന്നാൽ ഒരു സീസണിൽ അഞ്ഞൂറിലധികം റൺസ് എന്ന കടമ്പ ഒരു തവണ മാത്രമാണ് സഞ്ജുവിന് നേടാനായത്. സഞ്ജുവിന്റെ സ്ഥിരത എല്ലാ സമയത്തും വലിയ ചോദ്യം ഉയർത്തുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ അഞ്ഞൂറിലധികം റൺസിലേക്ക് സഞ്ജു എത്താത്ത പക്ഷം ടീമിന് തഴയുക എളുപ്പമാകും. ഏഴ് മത്സരത്തിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസ് മാത്രമാണ് സഞ്ജു നേടിയിട്ടുള്ളത്. നിലവിൽ പരിക്കേറ്റ് പുറത്തുള്ള സഞ്ജു എന്ന് തിരിച്ചെത്തുമെന്നതിൽ അവ്യക്തതയും തുടരുകയാണ്. തിരിച്ചെത്തിയാലും ഫോമിലേക്ക് എത്താൻ സാധിക്കുമോ എന്നതും കണ്ടു തന്നെ അറിയണം. നിലവിലെ സാഹചര്യത്തിൽ സഞ്ജുവിന് അഞ്ഞൂറിലധികം റൺസ് നേടേണ്ടത് നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയായിരിക്കുമെന്നാണ് പറയേണ്ടത്. നായകനെന്ന നിലയിൽ റൺസ് നേടേണ്ടത് അത്യാവശ്യമാണ്. സഞ്ജുവിന്റെ മോശം ഫോം ചൂണ്ടിക്കാട്ടി താരത്തെ തഴയാനുള്ള സാധ്യത തള്ളിക്കളയാൻ. സഞ്ജു സാംസണും രാഹുൽ ദ്രാവിഡും തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ടാകുമെന്ന് ഉറപ്പാണ്. കുമാർ സംഗക്കാരുണ്ടായിരുന്നപ്പോൾ രാജസ്ഥാൻ ടീമിലെ ആ ഒരു പ്രകടനം നമ്മൾ കണ്ടതാണ്, മികച്ചു നിന്നതാണ്. ഇവിടെ ദ്രാവിഡ് എത്തിയപ്പോൾ രാജസ്ഥാൻ ടീമിലുണ്ടായ മെല്ലെപ്പോക്ക് അതും പ്രകടമായി ഉണ്ടാവുകയാണ്. ഇതിനൊരു പക്ഷേ ദ്രാവിഡ് പഴിക്കുന്നത് സഞ്ജുവിലേക്കായിരിക്കും. ഏതായാലും ടീമിനുള്ളിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ദ്രാവിഡ് പറയുമ്പോഴും വസ്തുത അതല്ല. ഡൽഹിക്കെതിരായ സൂപ്പർ ഓവറിന് മുൻപ് ടീം നടത്തിയ മീറ്റിംഗിൽ സഞ്ജു മാറി നിന്നത് വീഡിയോയിലൂടെ എല്ലാവരും കണ്ടതാണ്. നിലവിൽ ദ്രാവിഡിന്റെ ഏകാധിപത്യമാണ് രാജസ്ഥാനിൽ ഉള്ളത് എന്ന് തന്നെ പറയാം. രാജസ്ഥാൻ മാനേജ്മെന്റ് സഞ്ജുവിനേക്കാളും പരിഗണന ദ്രാവിഡിന് നൽകുമ്പോൾ ഇനി എന്തായിരിക്കും രാജസ്ഥാൻ ഭാവി എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. നായകനായി തുടരാൻ ദ്രാവിഡുമായുള്ള ഭിന്നത സഞ്ജു അവസാനിപ്പിക്കേണ്ടതായുണ്ട്. ദ്രാവിഡിനെ ഏതൊക്കെ രീതിയിൽ ഇനി സഞ്ജുവിന് കൺവിൻസ് ചെയ്യാൻ പറ്റും? മാത്രമല്ല റിയാൻ പരാഗിന്റെ അമിത ഇടപെടൽ, ഇതെല്ലാം തന്നെ രാജസ്ഥാൻ റോയൽസിന്റെ I P L ഭാവിയെ പോലും നിലനിർത്തുന്ന കാര്യങ്ങളാണ്.